ഹലോ, ഒരുപാട് ദിവസമായി ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്, എന്നാൽ ഇന്നൊരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ ചേച്ചിയുടെ കൂടെയാണ്. അപ്പം യൂട്യൂബ് കാണുന്ന ഒട്ടുമിക്ക പേർക്കും പുള്ളിക്കാരത്തീനെ അറിയായിരിക്കും അല്ലേ? അതെ, നമ്മുടെ സ്വന്തം ബബിത ബബി. അപ്പോൾ ബബിത ചേച്ചിയുടെ കൂടെയാണ് ഇന്ന് ഞാൻ ഞാൻ ഒന്ന് പുറത്തു പോവുകയാണ്. ഞങ്ങളുള്ളത് ഇപ്പോൾ എന്ന് വെച്ചാൽ തമിഴ്നാട്ടിലാണ്. അപ്പോൾ ഇന്ന് ചേച്ചിക്ക് ലീവായതുകൊണ്ട് തന്നെ വീട്ടിൽ ഫ്രീ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ വിചാരിച്ചു സിനിമ കാണാൻ പോവാന്ന്. ഇപ്പം ഞങ്ങൾ ബസ് കാത്തു നിന്നതാണ്. അവിടെ നമ്മൾ K S R T C ബസ്സിൽ കയറി. ഇവിടുത്തെ K S R T C ബസ്സിന് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ K S R T C ബസ്സിൽ നമ്മൾ സ്ത്രീകൾക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. അതാണ് ഇപ്പം ഇപ്പം ടിക്കറ്റ് കാണിച്ചതെന്ന് വെച്ചാൽ അതിൽ സീറോ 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 എന്നാണ് എഴുതിയിട്ടുള്ളത്. അതിൽ നമ്മൾ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ സൈഡിൽ കാണുന്ന കെട്ടിടങ്ങളൊക്കെ അടിപൊളിയാണ്. അവിടുത്തെ കെട്ടിടം എന്ന് പറയുന്നത് ഓ മിക്കതെന്ന് പറഞ്ഞാൽ ഓടിട്ടിട്ട് നല്ലൊരു ബ്രാഹ്മിൺസ് അങ്ങനത്തെ വൈബുള്ള വീടാണ് അവിടെയൊക്കെ ഉള്ളത്. അവിടുന്ന് നമ്മൾ ബസ് ഇറങ്ങിയിട്ട് നമ്മൾ മയിലാടുതുറൈ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് നമ്മൾ പോകാൻ പോകുന്നത്. അവിടുത്തെ ഫ്രണ്ട് വ്യൂ ആണ് നമ്മളിപ്പോൾ ഈ കണ്ടത്. പിന്നെ ചേച്ചി കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അതിൻ്റെ ക്ലിപ്പൂടെ ഞാൻ അങ്ങ് ആഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ്. അതായത് ഇത് കിടക്കുന്ന പാടമെന്ന് വെച്ചാൽ വെറുതെ കിടക്കുന്നതല്ല, ഇവിടെ അവർ കൃഷി ചെയ്യുകയാണ്. നമ്മുടെ ഈ കടലയില്ലേ, ഈ ചുണ്ടൽ കടല, അത് ചുണ്ടൽ എന്നാണോ നിങ്ങളുടെ അവിടെ പറയുന്നത്? നമ്മുടെ ഈ കപ്പലണ്ടിയുടെ കടലയില്ലേ, അതായത് നമ്മൾ ഈ വറുത്തൊക്കെ കഴിക്കുന്ന അതാണ് അവർ അവിടെ കൃഷി ചെയ്യുന്നത്.
അതാണെങ്കിൽ നമുക്ക്
നമുക്കാണെങ്കിൽ ഈ ട്രെയിനിലൊക്കെ അവരെ കൊണ്ടുതന്ന് തരും, അതായത് അവിച്ച് കൊണ്ടുതന്ന് തരും. നമ്മൾ ഈ നമ്മുടെ അവിടെ ട്രെയിനിൽ കപ്പലണ്ടി വിൽക്കുന്നത് പോലെയാണ് ഇവിടെ കപ്പലണ്ടി അവിച്ച് വിൽക്കും. അവിച്ചെന്ന് പറയുന്നതെന്ന് വെച്ചാൽ വേവിച്ച്, അതായത് പുഴുങ്ങിത്തരും, അതാണ് അവിച്ചെന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഇപ്പം ഈ കാണിക്കുന്നത് ഷോ ഒന്നുമല്ല, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടി ചെയ്യുന്നത്. ലാസ്റ്റ് ഒരു ട്രെയിനിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നോ ചേച്ചിയുടെ അക്കൗണ്ടിലും എൻ്റെ അക്കൗണ്ടിലും ഒക്കെ? ആ വീഡിയോ ആണ് നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. അതിൻ്റെ ബിഹൈൻഡ് സീനാണ് ഈ കണ്ടോണ്ടിരിക്കുന്നത്. പിന്നെ ചേച്ചിയാണെങ്കിൽ അവിടെ നിന്ന് വന്നപ്പോൾ മിച്ചർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ മിച്ചർ തിന്നാൻ വേണ്ടിയിട്ട് എടുത്ത് തിന്നു നോക്കിയപ്പോൾ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല പുള്ളിക്കാരത്തിക്ക്. അതാണ് ഈ വച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ട്രെയിനിൽ പോകുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് നമുക്ക് കാഴ്ചകൾ കാണാനും ഇങ്ങനെ നമ്മുടെ നമ്മളെ തന്നെ നമുക്ക് ആസ്വദിക്കാനും ഒക്കെ പറ്റിയൊരു ആംബിയൻസ് ആണ് അവിടെ ഉള്ളത്. ഇത് നമ്മുടെ ആ വീഡിയോൻ്റെ ബാക്കി ഭാഗങ്ങളാണ്. പിന്നെ നമ്മളെ കേരളത്തിലുള്ളത് പോലെയല്ല, നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതായിരുന്നു ചേച്ചിയുടെ ഗെറ്റപ്പ്. എൻ്റെ ബാഗ് അടിച്ച് മാറ്റിക്കൊണ്ടുപോയ കള്ളനാണ് എൻ്റെ ഫ്രണ്ടിലിരുന്ന് എന്നെ ട്യൂൺ ചെയ്യുന്നത്. നമ്മൾ ട്രെയിനിൽ കയറി ഒരു അരമുക്കാൽ മണിക്കൂർ പിന്നെ ഈ വീഡിയോൻ്റെ പിറകിലായിരുന്നു. വീഡിയോ എടുക്കലും തിരിച്ചെടുക്കലും അങ്ങനെ മാറി മാറി നമ്മൾ തന്നെയാണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് വൺ മില്യൺ വ്യൂസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സൂപ്പർ വീഡിയോ ആയിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ കടല ഇങ്ങനെ വിൽക്കുമെന്ന്. ഇത് കടലയല്ല, ഇത് നമ്മുടെ ഗ്രീൻ പീസ് പോലത്തെ സാധനമില്ലേ, അതായിരുന്നു. പിന്നെ ഞാൻ ഇരിക്കുന്നതിൻ്റെ അപ്പുറത്ത് ഒരു അമ്മച്ചി അപ്പൂപ്പനും ഇരിക്കുന്നില്ല, അവർ ഭയങ്കര സ്നേഹമായിരുന്നു. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും, വാങ്ങിച്ചു കൊടുക്കുക, അങ്ങനെ ഭയങ്കര കെയറിങ്, ഭയങ്കര സ്നേഹമായിരുന്നു, നല്ല രസമായിരുന്നു. പിന്നെ ചേച്ചി കടല തിന്ന് എനിക്കും കടല തിന്ന് എനിക്കും ഇഷ്ടപ്പെട്ട് നല്ല രസമുണ്ടായിരുന്നു. നല്ല നല്ല ആവശ്യത്തിന് പാകത്തിന് എരിവും പുളിയും ഒക്കെ ആയിട്ട് അടിപൊളി അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ഈ ചെന്നൈയിലോട്ടൊക്കെ ട്രെയിനിലോട്ട് പോകുന്നവരാണെങ്കിൽ എന്തായാലും ഇതുപോലുള്ള കച്ചവടക്കാർ കാണും, അവരൊന്ന് വാങ്ങിച്ച് നിങ്ങൾ കഴിക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ.
അതൊക്കെ കഴിഞ്ഞ് ചേച്ചി കയറി കിടന്ന് ഉറങ്ങിയായിരുന്നു. ഒരു രണ്ട് മൂന്ന് മണിക്കൂർ എന്തായാലും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ആ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് ചേച്ചിയുടെ ഫ്രണ്ട് കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെയാണ് സിനിമ കാണാനായിട്ട് തിയേറ്ററിലോട്ട് വന്നതാണ്. നമ്മുടെ ലൂസിഫർ കാണാൻ. കട്ട് ചെയ്യും മുമ്പേ കാണണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ദൈവം സഹായിച്ച് കട്ട് ചെയ്യുന്നതിന് മുമ്പേ തന്നെ കാണാൻ പറ്റി. ഫസ്റ്റ് സിനിമ കാണാൻ ഞങ്ങൾ മാറി കയറിയായിരുന്നു. നമ്മുടെ ഭാവനയുടെ ഒരു മൂവിയുണ്ട് തമിഴിൽ, അതിലോട്ടാണ് കയറിയത്. ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ഏത് ഓഡിയോയിലാണ് സിനിമ നടക്കുന്നതെന്ന്. അതുകൊണ്ട് ഞങ്ങൾ മാറി കയറി നോക്കിയപ്പോൾ ഭാവന, ഏ ലൂസിഫറിൽ ഭാവനയോ? അപ്പോഴാണ് ഞാൻ കണ്ടത് അവിടെ പോസ്റ്ററിൽ അത് ഭാവനയുടെ മൂവിയായിരുന്നു. പിന്നെ ഞങ്ങൾ മാറി നമ്മൾ അവിടെ ചോദിച്ചപ്പോൾ നമുക്കാണെങ്കിൽ കാണിച്ചു തന്നായിരുന്നു. നമ്മൾ അവിടെ കയറി. ഇപ്പം അവിടെ ഒരു അപ്പൂപ്പനെ കണ്ടില്ലോ, അയ്യോ പുള്ളി എന്തൊക്കെയോ വന്ന് ചോദിക്കണുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അതിന് ആൻസർ ചെയ്യാമെന്ന് പറഞ്ഞുകൂടാ. പുള്ളിക്ക് അതിനുള്ള ആൻസർ വേണമെങ്കിൽ പൃഥ്വിരാജിൻ്റെ അടുത്ത് തന്നെ ചോദിക്കേണ്ടി വരും. എനിക്ക് മൂവി ഇഷ്ടപ്പെട്ടായിരുന്നു. വിഷ്വൽ വിഷ്വൽ ട്രീറ്റൊക്കെ അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ അതിൻ്റെ ബി ജി എമ്മും പാട്ടൊക്കെ സെറ്റ് സാധനമായിരുന്നു. തിയേറ്ററിൽ പോയി തന്നെ കാണേണ്ട ഒരു മൂവി തന്നെയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ തലപ്പാക്കെട്ട് ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിൽ വന്നായിരുന്നു. തലപ്പാ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, നമ്മുടെ ഈ തമിഴ്നാട്ടിലെ ഒരു ഫേമസ് ബിരിയാണിയാണ് ഈ തലപ്പാക്കട്ട് ബിരിയാണി. അപ്പോൾ അതാണ് ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ അതിൻ്റെ മെനു ചേച്ചി നോക്കിക്കൊണ്ടിരിക്കുവാണ് എന്ത് വാങ്ങണം. ശരിക്കും തലപ്പാക്കെട്ട് ബിരിയാണി കഴിക്കാനാണ് വന്നത്. അതിൽ തന്നെ കുറച്ചധികം വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ മെനു നോക്കിക്കൊണ്ടിരിക്കുവാണ് ചേച്ചി. അപ്പം ഞാൻ അവിടെ ഇരുന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുവാണ്. ഏതാ വേണ്ടതെന്നാണ് ചോദിക്കുന്നത്. പിന്നെ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അതിൻ്റെ ഒരു ചിരിയും. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തായിരുന്നു. അവിടുന്ന് എല്ലാവരും കൂടെ ആകുമ്പോൾ നമുക്കൊരു വൈബുണ്ട്. ആ ഒരു വൈബിൽ നമ്മളങ്ങ് പോകുമ്പോൾ അതൊരു രസമുള്ളൊരു ഫീലാണ്. ഫുഡിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ നമ്മൾ ലൈമ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നമുക്ക് ലൈമ് വന്നായിരുന്നു. നമ്മൾ ലൈമ് കുടിച്ചതിന് ശേഷമാണ് നമുക്ക് മെയിനായിട്ടുള്ള സാധനങ്ങളൊക്കെ വന്നത്. അപ്പോൾ ചേച്ചി എന്ത് ഫുഡിൻ്റെ കാര്യം എന്തോ ചോദിക്കുവാണ്. നമ്മൾ രണ്ടെണ്ണം രണ്ട് ബിരിയാണിയാണ് പറഞ്ഞത്. എല്ലാവരും കൂടെ കഴിക്കത്തില്ല ഫുള്ള്. ഇപ്പം ഇത് തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കഴി കഴി കഴിയെന്ന് പറഞ്ഞിട്ടാണ് ഇത്രയും കഴിച്ചത്. വെയിറ്റർ ചേട്ടൻ നോക്കുവാണ്, ഈ പെണ്ണ് എന്തുവാ ഈ ഫോണിൽ എടുക്കുന്നത്, നമ്മുടെ എന്തിനാ എടുക്കുന്നതെന്നായിരിക്കും വെയിറ്റർ ചേട്ടൻ നോക്കുന്നത്. പിന്നെ അവരെന്തുവാ കഴിക്കേണ്ടതെന്നൊക്കെ തീരുമാനിച്ച് ഓർഡറൊക്കെ കൊടുത്തു. പിന്നെ ഞാൻ ഈ ലൈം വെച്ചുകൊണ്ടിരിക്കുന്നത് ഫുഡ് വരുമ്പോഴേ ബാക്കി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ ഫുഡ് അങ്ങനെ വന്നായിരുന്നു. ഇത് തലപ്പാക്കെട്ട് ബിരിയാണിയിൽ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ്. ഇത് പ്രോപ്പർ ചി തലപ്പാക്കെട്ട് ബിരിയാണിയാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. സോറി, തലപ്പാക്കെട്ട് ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഇത്, ചിക്കൻ അല്ല ബീഫാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഐറ്റമാണ് ഇത്. ഇതിപ്പോൾ കഴിക്കുന്ന വീഡിയോ അല്ല ശരിക്കും പറഞ്ഞാൽ, ഇത് നമ്മളാണെങ്കിൽ ഒരു റീലിന് വേണ്ടിയിട്ട് എടുക്കുവാണ്. ഈ ഫുഡ് കഴിക്കുന്ന ഒരു വീഡിയോ വേണമായിരുന്നു, ക്ലിപ്പ് വേണമായിരുന്നു, അപ്പോൾ അത് എടുക്കുവാണ്. അപ്പം ഞാനാണെങ്കിൽ അതും കൂടെ എടുത്തൊന്ന് ആഡ് ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ബില്ലൊക്കെ അടിച്ചിട്ട് നമ്മൾ ഇറങ്ങുമായിരുന്നു. അവിടെ നിന്ന് ഒരു ക്ലിപ്പ് എടുക്കണമായിരുന്നു, അപ്പോൾ അതും എടുത്തോണ്ടിരിക്കുവാണ്. ബില്ലടിക്കുന്ന ചേച്ചി അപ്പുറത്ത് നിന്ന് ചിരിക്കുന്നുണ്ട്, നമ്മളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, നമ്മൾ വീഡിയോ എടുത്തോണ്ടേ ഇരിക്കുവാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ഈ മയിലാടുതുറൈ റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ നമുക്കാണെങ്കിൽ ഈ മസാജൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ചേച്ചിക്കാണെങ്കിൽ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിക്കാണെങ്കിൽ ഒരു ഫുൾ ബോഡി മസാജ് വേണമെന്ന് പറഞ്ഞിട്ട് ചേച്ചി അതിൽ കയറി കിടന്നായിരുന്നു. എനിക്കാണെങ്കിൽ കാലിന് ഇടയ്ക്കിടയ്ക്ക് കാലിന് ഭയങ്കര വേദനയാണ്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കാലിൻ്റെ മസാജ് മതിയെന്ന് പറഞ്ഞ് ഞാൻ അതിലും കയറിയിരുന്നു.
നല്ല രസമുണ്ടെന്ന് വെച്ചാൽ നല്ല രസമുണ്ടായിരുന്നു. പത്ത് മിനിറ്റിന് അൻപത് രൂപയാണ് ഈ കാലിൻ്റെത്. മറ്റേതാണെങ്കിൽ പത്ത് മിനിറ്റിന് നൂറ് രൂപയും. അപ്പം ഞാനിതിൽ കയറി ഇരുന്നപ്പോൾ തന്നെ പുള്ളിക്കാരൻ പറഞ്ഞായിരുന്നു കാല് വേദന എടുക്കും, കാല് വേദന എടുക്കുവാണെങ്കിൽ പറയണമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് കാല് വേദനയൊന്നുമില്ല. എനിക്കോ കാല് വേദന കാല് വേദനയേ ഇല്ല. കാരണം എന്തെന്ന് വെച്ചാലാണെങ്കിൽ എൻ്റെ കാല് എനിക്ക് അല്ലെങ്കിലേ നല്ല വേദന ഉണ്ടായിരുന്നു. പക്ഷേ ഇതിങ്ങനെ നന്നായിട്ട് പ്രസ് ചെയ്തപ്പോൾ എനിക്കെന്തോ സുഖമാണ് തോന്നിയത്. എനിക്ക് അത്രയും ഇത് വേണമായിരുന്നു, പ്രസ്സിങ് വേണമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് കാല് വേദന അറിഞ്ഞില്ല, ഒന്നും അറിഞ്ഞില്ല. എനിക്ക് ആ പത്ത് മിനിറ്റ് ഓ അടിപൊളിയായിരുന്നു. പിന്നെ ചേച്ചി ചേച്ചിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ചേച്ചി അതിൽ കയറി കിടന്നിട്ടാണെങ്കിൽ ഉറങ്ങിയായിരുന്നു, അത്രയ്ക്ക് അതിൽ സുഖമുണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ ഹെഡും നമ്മുടെ മുതുകും കൈയും കാലും എല്ലാം ഇങ്ങനെ മസാജ് ചെയ്യും. അതൊരു അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്. പക്ഷെ ഞാൻ ഇത് മുന്നേ കയറിയിട്ടുണ്ട്, എനിക്ക് അത്രയും മസാജ് എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് പക്ഷേ കാലിൻ്റെത് മാത്രമാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ കാലിൻ്റെ മാത്രം കയറിയത്. പിന്നെ സിനിമ കണ്ടിട്ട് നമുക്ക് എങ്ങോട്ട് പോകണമെന്നും അറിഞ്ഞുകൂടായിരുന്നു. ശരിക്കും ഈ സിനിമയിൽ കുറേ വിവാദങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതെന്ന് പോലും അറിയത്തില്ല. ആ സിനിമ സിനിമയായിട്ട് കാണേണ്ട കാര്യമേ ഉള്ളൂ, അല്ലാതെ അതിൽ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല. ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ ആർക്കും നോക്കാൻ സമയമില്ല. സിനിമയിലൊക്കെ എന്ത് പറയുന്നു, എന്ത് ചെയ്യുന്നു, അതിനെങ്ങനെ വെട്ടി കുറയ്ക്കാമെന്നൊക്കെയാണ് ഇവരുടെ ചിന്തകൾ. ശരിക്കും നല്ലൊരു മൂവിയായിരുന്നു, കാണാത്തവരൊക്കെ പോയി കാണുക. ഇങ്ങനത്തെ സിനിമകളൊക്കെ നമ്മൾ വീട്ടിൽ ഇരുന്ന് ഒ ടി ടി കാണാൻ നോക്കുവാണെങ്കിൽ ആ ഒരു വിഷ്വലി ഉള്ള ഒരു ട്രീറ്റ് നമുക്ക് ഒരിക്കലും കിട്ടത്തില്ല. അത് തിയേറ്ററിൽ പോയി തന്നെ നമ്മൾ കാണും. എന്നാലേ നമുക്ക് ആ വിഷ്വലി എങ്ങനെയാണ് അത് എടുത്തിരിക്കുന്നത്, എന്തൊക്കെയാണ് അതിൽ, അത് നമുക്ക് കുറച്ചുകൂടെ അടിപൊളിയായിട്ട് കാണണമെങ്കിൽ അത് നമ്മൾ തിയേറ്ററിൽ തന്നെ ഇരുന്ന് കാണണം. നമുക്കത് ഒ ടി ടി ഇരുന്ന് കണ്ടാൽ കിട്ടത്തേ ഇല്ല. പിന്നെ അതിലെടുത്ത് പറയേണ്ട കാര്യമാണ് അതിൻ്റെ ക്യാമറ വർക്ക്. അടിപൊളിയെന്ന് വെച്ചാൽ അടിപൊളി ക്യാമറ വർക്കാണ്. ഒരു നമ്മൾ വേറൊരു മൂവി കാണുന്ന, അതായത് ഇംഗ്ലീഷ് മൂവിയൊക്കെ കാണുന്ന ഒരു ഫീല് ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റത്തെ സീനിലൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് അതിൻ്റെ B G M B G M music, അയ്യോ അത് അടിപൊളി. അത് ആ സിനിമയ്ക്ക് തന്നെ അതൊരു വേറൊരു കുറച്ചുകൂടെ ഒരു ഇമ്പാക്റ്റ് കിട്ടാൻ കാരണം ആ ഒരു ബി ജി എമ്മും ആ ഒരു മ്യൂസിക്കും ആണെന്ന് എനിക്ക് തോന്നിയായിരുന്നു. ബാക്ക് ടു പോയിന്റ്, ചേച്ചിയുടെ എക്സ്പ്രഷൻ എന്ന് പറയുന്നത് ആ അതിൽ കിടന്നിട്ട് ആ മസാജ് കൊണ്ടുള്ള എക്സ്പ്രഷൻസ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ കുറച്ച് എക്സ്പ്രഷൻസ് വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് കാണാം. അപ്പം ഞാനാണ് അടുത്തിരിക്കുന്നതുകൊണ്ട് ഞാനാണ് ഈ സൈഡിൽ നിന്നുള്ള വ്യൂ ഒക്കെ എടുത്തോണ്ടിരിക്കുന്നത്. അതാണ് ഇങ്ങനത്തെ എക്സ്പ്രഷൻസ് ഒക്കെ ഇട്ട് ഇടുന്നത്. പിന്നെ നമുക്ക് അവിടെ അങ്ങനെ ആൾക്കാരൊന്നുമില്ല, ഫ്രണ്ടിൽ കുറച്ച് ആൾക്കാരൊക്കെ, അവർക്കൊന്നും നമ്മൾ അങ്ങനെ കാണാൻ പറ്റത്തൊന്നുമില്ല. ഇപ്പൊ കാലിൽ പിടിച്ച് അമർത്തി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ എനിക്ക് ഈ കാലിൽ പിടിച്ചമർത്തിയപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നു എനിക്ക് അങ്ങനെ വേദനയൊന്നുമില്ല. പക്ഷെ കാല് കുറച്ചുകൂടെ ഇതുള്ളവർക്ക് നല്ല വേദനയായിരിക്കുമായിരിക്കും. വേദനയെന്നല്ല, അതൊരു നമ്മളിങ്ങനെ നമുക്ക് മസാജ് കിട്ടുമ്പോൾ ഉള്ള ഒരു സുഖമില്ലേ, അതാണ് സംഭവം. പിന്നെ ചേച്ചിയുടെ കൂട്ടുകാരി ഉണ്ടായിരുന്നു, ചേച്ചിയുടെ കൂട്ടുകാരിയും കുറച്ച് വീഡിയോസൊക്കെ നമുക്ക് എടുത്തു തന്നിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെ നമ്മൾ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയായിരുന്നു. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഒരു കോഫി കുടിക്കണമായിരുന്നു. ഞാൻ ഈ വലിയ കോഫി ഫാനോ അതുപോലെ ചായ ഫാനോ ഒന്നുമല്ല, എനിക്ക് ഈ കോഫി ചായ ഇതൊന്നും അങ്ങനെ ഇഷ്ടമല്ല. പക്ഷേ അവർക്ക് അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ചായ കുടിക്കാനായിട്ട്, സോറി ചായയല്ല കോഫി കുടിക്കാനായിട്ട്, നല്ല ഫിൽറ്റർ കോഫി കുടിക്കാനായിട്ട് കയറിയായിരുന്നു. ചേച്ചിയുടെ കൂട്ടുകാരിയാണെങ്കിൽ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ആ ചേച്ചിയുടെ വീട് അവിടെ ആ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയായിരുന്നു. പിന്നെ നമ്മൾ അവിടുത്തെ വെയിറ്റിംഗ് ഹാളിൽ പോയി കിടന്നിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു.
അത്
പിന്നെ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ബൈ.